ചമയങ്ങളില്ലാതെ, മായമില്ലാതെ ഹൈസ.
ചായമില്ലാതെ, ഹൈസ.
ചക്രക്കസേരയിൽ ജീവിതം നയിക്കുന്നവരുടെ സംഘടനയായ ഫ്രീഡം ഓൺ വീൽ പാരാപ്ലീജിക് സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ സൗഹൃദ സംഗമവും ഓണാഘോഷവും നടത്തി. ചലച്ചിത്ര അക്കാദമി അംഗവും രക്ഷാധികാരിയുമായ എൻ അരുൺ ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
ഭിന്നശേഷിക്കാരുടെ സംഘടനയായ ഫ്രീഡം ഓൺ വീൽ പാരാപ്ലീജിക് സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ സുഹൃത്ത് സംഗമവും ഓണാഘോഷവും സംഘടിപ്പിച്ചു. പേഴയ്ക്കാപ്പള്ളി മേപ്പാട്ട് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടികളിൽ കേരളത്തിന്റെ വിവിധ മേഖലകളിൽ നിന്നായി 200-ഓളം പേരാണ് പങ്കെടുത്തത്. റിയൽ വ്യൂ ക്രിയേഷൻസ്, തണൽ പാലിയേറ്റീവ്, അരികെ പാലിയേറ്റീവ് എന്നീ സംഘടനകളുടെ സഹകരണത്തോടെയാണ് വിവിധ പരിപാടികൾ നടന്നത്. ചലച്ചിത്ര അക്കാദമി അംഗവും രക്ഷാധികാരിയുമായ എൻ അരുൺ സംഗമം ഉദ്ഘാടനം ചെയ്തു.
എല്ലാവർക്കും നല്ല ഓണം ആശംസിക്കുകയാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ മലയാളികളെ സംബന്ധിച്ചിടത്തോളം, ഓണം എന്ന് പറയുന്നത് ഗൃഹാതുരതയുടെയും അതിനോടൊപ്പം തന്നെ പ്രതീക്ഷയുടെയും ഒരു ഉത്സവമാണ്. പോയ കാലത്തെ നല്ല ഓർമ്മകൾ നമ്മെ ഇങ്ങനെ തൊട്ടുണർത്തിക്കൊണ്ടിരിക്കും. അതിനോടൊപ്പം തന്നെ ഈ ഓണക്കാലത്ത് പുതിയ പുതിയ മേച്ചിൽപ്പുറങ്ങൾ തേടാൻ, പുതിയ പുതിയ നേട്ടങ്ങൾ കൈവരിക്കാൻ, സഹജീവികളെ ചേർത്ത് നിർത്താനുള്ള തീരുമാനങ്ങളാണ് നമ്മളെടുക്കുന്നത്. ഇപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഈ ഓണാഘോഷം നടത്തുന്നത്. അതിൻ്റെ വേദിയായി എൻ്റെ സ്വന്തം പ്രദേശം മാറിയതിലുള്ള സന്തോഷം അറിയിക്കുന്നു. ഇവരെല്ലാം എൻ്റെ അടുത്ത സുഹൃത്തുക്കളാണ്.
ചടങ്ങിൽ രാജീവ് ചെങ്ങന്നൂർ അധ്യക്ഷത വഹിച്ചു. കവി ജയകുമാർ ചെങ്ങമനാട്, Muvattupuzha RDO PN അനി, ഡോക്ടർ മാത്യു നമ്പേലി, ബിനു Perumbavoor എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. വിവിധ മേഖലകളിൽ നിന്നുള്ള സരസ്വതി മനോജ്, ലൂയിസ് എബ്രഹാം, സുനിൽ മലപ്പുറം, റജി സാശ്രയ, ഗോകുൽ തിരുവനന്തപുരം എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ഭാരവാഹികളായ ഉണ്ണി മാക്സ്, ശരത് പടിപ്പുര, ധന്യ ഗോപിനാഥ്, നാസർ തണൽ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.